നമസ്കാരം. rahul mankoottathil വിഷയത്തിൽ പ്രതികരണവുമായി k muraleedharan. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന് k muraleedharan പറഞ്ഞു. അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം പാർട്ടി വിചാരിച്ചാൽ ഒഴിവാക്കാൻ കഴിയില്ല, അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്. വിപ്പ് ലംഘിച്ചാലേ സഭയിൽ നിന്ന് പുറത്താകാൻ പാർട്ടിക്ക് ആവശ്യപ്പെടാൻ കഴിയൂ. ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന് തുല്യമാണ് സസ്പെൻഷനെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി നടപടി നേരത്തെ എടുത്തിട്ടുണ്ട്. കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോകണമെങ്കിൽ ആ സാഹചര്യം അനുസരിച്ച് പോകാൻ കഴിയൂ. പാർട്ടിക്ക് ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിവാദത്തിൽ ഒന്നും പറയാനില്ല. അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ നടപടി അപ്പോൾ ആലോചിക്കാം. എം എൽ എ സ്ഥാനം പാർട്ടി വിചാരിച്ചാൽ ഒഴിവാക്കാൻ കഴിയില്ല, അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്. സസ്പെൻഷനിൽ തുടരുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരിക്കാൻ കഴിയില്ല. സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കുന്നതിന് തുല്യമാണ്. പാർട്ടിയുടെ ഔദ്യോഗിക ചടങ്ങിൽ രാഹുൽ പങ്കെടുക്കുന്നില്ല. നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തിട്ടില്ല. ഇനി ഇക്കാര്യത്തിൽ കുറെ കൂടി സൂക്ഷ്മത പുലർത്തും. രാഹുലിന് സംരക്ഷണം ഒരുക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. പാർട്ടി ഒരു സംരക്ഷണവും നൽകില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത ആൾ ഒളിവിലാണോ എന്നത് പാർട്ടി അന്വേഷിക്കേണ്ടതില്ല. രാഹുലിനെതിരെയുള്ള തുടർ നടപടികളിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. കുറ്റാരോപിതർ സ്വയം സംരക്ഷിത വലയം ഒരുക്കണം. പരാതി കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടിയെടുക്കണമായിരുന്നു. എന്തിനാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഇനി പരാതി ഉണ്ടാവില്ലെന്ന് കരുതി ഇപ്പോൾ ഒഫീഷ്യലായി പുറത്തു വന്നു. അതിൽ അന്വേഷണം നടക്കട്ടെ. ഇതുകൊണ്ടൊന്നും ശബരിമലയിലെ സ്വർണം കട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കില്ല. കുറ്റാരോപിതനെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം രാഹുൽ വടി കൊടുത്ത് അടി വാങ്ങിയെന്നും നാറിയവനെ ചുമന്നാൽ ചുമന്നവന് നാറുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതികരിച്ചു. രാഹുൽ പരാതിക്കാരിയെയും മാധ്യമങ്ങളെയും വെല്ലുവിളിച്ചു. പി ആർ ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെ തന്നെ ആക്രമിച്ചു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടിട്ടാണ് കോൺഗ്രസ് നടപടിയെടുത്തത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും നിയമസഭയിലെത്തി പാർട്ടിയെ വെല്ലുവിളിച്ചു. വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ സ്വയം അത് ഇല്ലാതാക്കിയെന്നും ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രാഹുൽ മാറിയെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കെ സുധാകരൻ ഇടയ്ക്കിടെ വാക്കുമാറ്റുന്ന ആളായതുകൊണ്ടാണ് രാഹുലിനെ അനുകൂലിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിനിടെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാലും രംഗത്ത് വന്നു. പരാതിക്കാരിയായ പെൺകുട്ടി മൊഴി നൽകുകയും തന്റെ വാദങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന കോൺഗ്രസ് നിലപാടിനെയാണ് പത്മജ വിമർശിച്ചത്. രാഹുൽ എന്ന അശ്ലീലത്തെ ഇങ്ങനെ ചുമക്കുന്ന കോൺഗ്രസിനെ എന്ത് പറഞ്ഞാണ് വിശേഷിപ്പിക്കുക എന്നാണ് അവർ ചോദിച്ചത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ മനുഷ്യരുടെയും വീടുകളിൽ സന്ദർശനം നടത്തേണ്ട ബാധ്യതയുള്ള ഒരാളാണ് രാഹുൽ. എന്നാൽ ഇങ്ങനെ സ്വഭാവ വൈകല്യം ഉള്ള ഒരുവനെ എങ്ങനെയാണ് വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ കഴിയുക? കൂടാതെ ഗർഭസ്ഥ ശിശുക്കളെ കൊന്നുകളഞ്ഞ കൊലപാതകിയായ ഒരാളെ പാലക്കാടിന് വേണോ എന്ന് പാലക്കാട്ടെ ജനങ്ങൾ ചിന്തിക്കണമെന്നും അവർ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള എഫ് I ആറിൽ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. രണ്ട് തവണ രാഹുൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയെന്നും ആരോപണമുണ്ട്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ച് ദൃശ്യങ്ങൾ കാണിച്ച് വീണ്ടും ബലാത്സംഗം ചെയ്തുവെന്നും എഫ് I ആറിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് രാഹുലിന്റെ സുഹൃത്ത് തിരുവനന്തപുരം കൈമനത്ത് വെച്ച് പെൺകുട്ടിയെ കാറിൽ കയറ്റി ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് നൽകിയെന്നുമാണ് എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. തുടർന്ന് രാഹുൽ വീഡിയോ കോളിൽ വിളിച്ച് മരുന്ന് കഴിച്ചെന്ന് ഉറപ്പുവരുത്തുകയുമായിരുന്നു.